അസംതൃപ്തമായ ആത്മാവിന് വല്ലപ്പോഴും വീണ് കിട്ടുന്ന ആഹ്ലാദത്തിന്റെ അസുലഭ നിമിഷങ്ങൾക്ക് വേണ്ടി, സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഞാൻ എഴുതുന്നു. ആ സ്വാതന്ത്ര്യമാണ് എന്റെ അസ്തിത്വം. അതില്ലെങ്കിൽ ഞാൻ കാനേഷുകുമാരി കണക്കിലെ ഒരക്കം മാത്രമാണ്. യുവ എഴുത്തുകാർക്കായി പുറത്തിറക്കിയ കാഥികന്റെ പണിപ്പുരയിൽ എം.ടി കുറിച്ചുവെച്ച വാക്കുകളാണിത്. മലയാള സാഹിത്യത്തെ എം.ടി എന്ന രണ്ടക്ഷരം കൊണ്ട് ലോകോത്തരമാക്കിയ എഴുത്തുകാരൻ. ചെറുകഥ, നോവൽ, നാടകം, തിരക്കഥ തുടങ്ങി എം.ടി കൈവയ്ക്കാത്ത എഴുത്തിന്റെ മേഖലകൾ അപൂർവം. എല്ലാ പ്രായക്കാരും അനായാസേന നെഞ്ചിലേറ്റിയ നിരവധി കൃതികൾ. തലമുറകൾ കൈമാറി വരുമ്പോഴും പുതുമ നശിക്കാത്ത എഴുത്തിന്റെ ഉടമ. എം.ടി എന്ന രണ്ടക്ഷരമില്ലാതെ മലയാള സാഹിത്യം പൂർണ്ണമാകില്ല. കഥാപാത്രങ്ങൾക്കപ്പുറത്തേക്ക് സേതുവും അപ്പുണ്ണിയും വിമല ടീച്ചറും വായനക്കാരുടെ അടുത്ത ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഒക്കെയായി മാറി. എഴുത്തും ജീവിതവും ഒന്നായി കണ്ട എം.ടിക്ക് എഴുത്ത് എന്നത് ഒരു ഉപാസന തന്നെയായിരുന്നു. മലയാള സാഹിത്യത്തിലും ചലച്ചിത്ര രംഗത്തും സ്വന്തമായ വ്യക്തിമുദ്ര പതിപ്പിച്ച അതുല്യ പ്രതിഭ. ജ്ഞാനപീഠം നൽകി രാജ്യം ആദരിച്ച വിശ്വ സാഹിത്യകാരൻ. 1933-ൽ പാലക്കാട് കൂടല്ലൂരിലാണ് മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ എന്ന എം.ടി വാസുദേവൻ നായർ ജനിച്ചത്. പുന്നയൂർക്കുളത്തുകാരനായ ടി നാരായണൻ നായരുടെയും കൂടല്ലൂരുകാരിയായ അമ്മാളു അമ്മയുടെയും ഇളയ മകനായിട്ടായിരുന്നു ജനനം. പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം പാലക്കാട് വിക്ടോറിയ കോളേജിൽ ഉപരിപഠനം. ഔദ്യോഗിക ജീവിതം ആരംഭിച്ചത് അധ്യാപകനായിട്ടായിരുന്നുവെങ്കിലും പിന്നീട് തന്റെ നിയോഗം എഴുത്തിന്റെ പാത തന്നെയാണെന്ന തിരിച്ചറിവിൽ മാതൃഭൂമിയിലെ ജോലി ഏറ്റെടുത്തു. ഔദ്യോഗിക ജീവിതത്തിൽ കൂടുതൽ കാലം ചെലവഴിച്ചതും കോഴിക്കോട്ട് തന്നെയായിരുന്നു. വളരെ ചെറുപ്പം മുതൽ തന്നെ അഗാധമായ വായനയും എഴുത്തും എം.ടിക്കുണ്ടായിരുന്നു. ആനുകാലികങ്ങളിൽ എഴുതി തുടങ്ങിയ എം.ടി ചന്ദ്രിക ആഴ്ചപ്പതിപ്പിലെ സ്ഥിരം എഴുത്തുകാരനായിരുന്നു. കഥയെഴുത്തിന് ആദ്യ പ്രതിഫലം ലഭിക്കുന്നത് ചന്ദ്രികയിൽ നിന്നാണെന്ന് പൊതുവേദികളിൽ എം.ടി എപ്പോഴും പറയുമായിരുന്നു. ചന്ദ്രികയുമായുണ്ടായിരുന്ന ആത്മബന്ധം അവസാനം വരെ അദ്ദേഹം കാത്തു സൂക്ഷിച്ചിരുന്നു. നവതിയോടനുബന്ധിച്ച് ചന്ദ്രിക പുറത്തിറക്കിയ പ്രത്യേക പതിപ്പിന്റെ പ്രകാശനമായിരുന്നു ചന്ദ്രികയ്ക്ക് വേണ്ടി അവസാനമായി അദ്ദേഹം പങ്കെടുത്ത ചടങ്ങ്. എഴുത്ത് ജീവിതമാക്കിയ എം.ടി ചെറുപ്പത്തിൽ തന്നെ ആ മേഖലയിലുള്ള തന്റെ പ്രതിഭ തെളിയിച്ചിരുന്നു. The New York Herald tribunal നടത്തിയ ലോക ചെറുകഥാ മത്സരത്തിൽ മലയാളത്തിലെ മികച്ച ചെറുകഥയ്ക്കുള്ള പുരസ്കാരം ലഭിച്ചു. 23-ാമത്തെ വയസ്സിലാണ് 14 ഭാഷകളിലേക്ക് മൊഴിമാറ്റം ചെയ്യപ്പെട്ട എം.ടിയുടെ ആദ്യ നോവലായ നാലുകെട്ട് പുറത്തിറങ്ങുന്നത്. ആ നോവലിന് 1958-ലെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു. പുറത്തിറങ്ങി 56 വർഷങ്ങൾക്കിപ്പുറവും നാലുകെട്ടിലെ അപ്പുണ്ണി നമ്മുടെയൊക്കെ അകത്തളങ്ങളിൽ മായാതെ മായാതെ കിടക്കുന്നുവെന്നത് എം.ടിയുടെ എഴുത്തിന്റെ ആഴം ബോധ്യപ്പെടുത്തുന്നു. അങ്ങനെ എത്രയെത്ര കഥാപാത്രങ്ങളാണ് ഇപ്പോഴും വായനക്കാരന്റെ ഉള്ളിൽ മുറിവുകളും നൊമ്പരങ്ങളും തീർത്തുകൊണ്ടിരിക്കുന്നത്. പിന്നീട് വന്ന അസുരവിത്ത്, കാലം, മഞ്ഞ് തുടങ്ങിയ എം.ടിയുടെ ഓരോ നോവലും കുടുംബ വ്യവസ്ഥകളും പ്രണയവും വിരഹവും നാലുകെട്ടിനകത്തളങ്ങളിലെ ജീവിത വ്യഥകളും വ്യക്തമാക്കുന്നതായിരുന്നു.
ഓരോ വായനയിലും ആ കഥാപാത്രങ്ങൾ നമ്മെ പിന്തുടരുന്നതായി നമുക്ക് അനുഭവപ്പെടാറുണ്ട്. നമുക്കുള്ളിൽ അല്ലെങ്കിൽ നമുക്കിടയിൽ എപ്പോഴൊക്കെയോ നൊമ്പരങ്ങൾ തീർത്ത് കടന്നുപോയവരായി മാറാറുണ്ട്. സ്വർഗം തുറക്കുന്ന സമയം, ഗോപുരനടയിൽ എന്നീ കൃതികൾക്കും കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ ലഭിച്ചു. കാലത്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും രണ്ടാം ഊഴത്തിന് വയലാർ അവാർഡും വാനപ്രസ്ഥത്തിന് ഓടക്കുഴൽ അവാർഡും ലഭിച്ചു. NP മുഹമ്മദുമായി ചേർന്നെഴുതിയ പഴയകാല മലബാറിന്റെ സംസ്കാരം വരച്ചു കാട്ടുന്ന അറബിപ്പൊന്ന് ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഒരു നോവലായിരുന്നു. മലയാള സാഹിത്യത്തിന് നൽകിയ അമൂല്യ സംഭാവനകൾക്ക് 1996-ൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിലിറ്റ് ബിരുദം നൽകി. 1995-ലെ ജ്ഞാനപീഠ പുരസ്കാരം നൽകിയും രാജ്യം MTയെ ആദരിച്ചു. കഥകളും തിരക്കഥകളും നോവലുകളുമായി മലയാള സാഹിത്യത്തിന് വിലമതിക്കാനാവാത്ത സംഭാവനകളാണ് MT നൽകിയത്. സാഹിത്യത്തിന് പുറമെ മലയാള സിനിമാ തിരക്കഥാ മേഖലയിൽ വേറിട്ട പാത തീർക്കാൻ MTയുടെ എഴുത്തുകൾക്ക് സാധിച്ചു. മലയാള സിനിമയിലെ MTയുടെ നിരവധി കഥാപാത്രങ്ങൾക്ക് കേന്ദ്ര സംസ്ഥാന അവാർഡുകൾ ലഭ്യമായി. മലയാള സിനിമയോട് MTക്കുണ്ടായിരുന്ന ആത്മബന്ധം നിരവധി സിനിമകളുടെ പിറവിക്ക് കാരണമായി. 54 സിനിമകളാണ് MTയുടെ തൂലികയിൽ നിന്ന് തിരക്കഥയായി പിറന്നത്. മുറപ്പെണ്ണ് എന്ന ചിത്രത്തിന്റെ തിരക്കഥയിലൂടെ ചലച്ചിത്ര രംഗത്തേക്ക് കടന്നു വന്ന MTയെ തേടി 4 തവണ മികച്ച തിരക്കഥയ്ക്കുള്ള നാഷണൽ അവാർഡ് എത്തി. കടത്തനാടൻ കഥ പറഞ്ഞ ഒരു വടക്കൻ വീരഗാഥ എന്ന സിനിമ ഇക്കാലത്തെയും മികച്ച ചിത്രങ്ങളിലൊന്നായി എഴുതി ചേർക്കപ്പെട്ടു. നിർമാല്യം എന്ന ചിത്രത്തിന് 1973-ൽ രാഷ്ട്രപതിയുടെ സ്വർണ്ണ പതക്കം ലഭിച്ചു. രണ്ടാം ഊഴം ഒരു ബ്രഹ്മാണ്ഡ സിനിമയാക്കാനുള്ള ശ്രമം നടന്നിരുന്നുവെങ്കിലും വിവാദങ്ങളിൽ കുടുങ്ങിയതോടെ ഒഴിവാക്കി. പുരസ്കാരങ്ങൾ നിരവധി തേടിയെത്തിയെങ്കിലും അവയൊന്നും MT Vasudevan Nair എന്ന എഴുത്തുകാരനെ സ്വാധീനിച്ചില്ല. കോഴിക്കോട് കൊട്ടാരം വീട്ടിലെ മുറിയിലിരുന്ന് നിരന്തരമായ എഴുത്തുകളിലൂടെ മലയാള സാഹിത്യത്തെ സമ്പന്നമാക്കി. ഏതുതരം വായനക്കാരെയും ഒരുപോലെ രസിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും വായിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്ത് ആരോടും കലാപമില്ലാതെ, പരിഭവമില്ലാതെ, അധികമൊന്നും പറയാതെ ഒതുക്കത്തോടെ എഴുത്തിന്റെ മധുരിക്കുന്ന നൊമ്പരങ്ങൾ സമ്മാനിച്ച് ആ മഹാപ്രതിഭ യാത്രയായി.